ഒരു ബുക്കിൽ നീ പള്ളിയിലേക്ക് കയറി വരുന്നവരുടെ എണ്ണം കൃത്യമായി എഴുതണം. അടുത്ത നോട്ട് ബുക്കിൽ പള്ളിയിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നവരുടെ എണ്ണവും കുറിക്കണം. അപ്പന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും മകൻ അതനുസരിക്കാൻ തന്നെ തീരുമാനിച്ചു. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയ മകനിൽ നിന്നും നോട്ട് ബുക്ക് വാങ്ങി അപ്പൻ പരിശോധിക്കുന്നു. അപ്പോൾ അദ്ദേഹം അതിശയത്തോടെ ചോദിക്കുന്നു, അങ്ങോട്ട് കയറിയവർ ഏതാണ്ട് 693 പേർ കൃത്യമായ എണ്ണമുണ്ടല്ലോ, ഇങ്ങോട്ട് വന്നവരുടെ എണ്ണം കുറിച്ചിരിക്കുന്നത് 100-ൽ താഴെ മാത്രം. അതെന്താ, കയറിയവരെല്ലാം ഇറങ്ങിപ്പോയില്ലേ? അതോ എല്ലാവരും ഇപ്പോൾ പള്ളിയിൽ തന്നെ പ്രാർത്ഥനയിലാണോ? അപ്പോൾ മകൻ വളരെ നിസ്സാരമായി പറയുകയാണ്, അങ്ങോട്ട് പോകുമ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് കയറിയതുകൊണ്ട് എണ്ണാൻ എളുപ്പമായിരുന്നു. തിരികെ എല്ലാവരും കൂട്ടമായി ഇറങ്ങിപ്പോയതുകൊണ്ട് എനിക്ക് എണ്ണാൻ സാധിച്ചില്ല. അപ്പോൾ അപ്പൻ മകനോട് പറയുകയാണ്, ഇങ്ങനെയാണ് എൻ്റെ കയ്യിലേക്ക് വരുന്ന പണത്തിന്റെ കണക്കും. ശമ്പളം വാങ്ങി ഞാനിവിടെ എത്തുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ആവശ്യങ്ങൾ, വീടിന്റെ ചിലവുകൾ, രോഗിയായ അമ്മയ്ക്കുള്ള മരുന്ന്, മറ്റു ചികിത്സാ ചെലവുകൾ, ഇതൊക്കെ കഴിഞ്ഞ് എനിക്ക് ഒന്നും തന്നെ മിച്ചം വെക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ പണത്തിന് കൃത്യമായ കണക്കുണ്ട്. തിരികെ പോകുമ്പോൾ അല്ലെങ്കിൽ ചിലവാക്കി കഴിയുമ്പോൾ അതെങ്ങനെ ചിലവാക്കി എന്ന് എനിക്ക് പോലും കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. സ്വന്തമായി ഉണ്ണാതെയും ഉടുക്കാതെയും മരുന്ന് പോലും വാങ്ങാതെയും ഒക്കെ കുട്ടികളെ കഷ്ടപ്പെട്ട് വളർത്തുന്ന മാതാപിതാക്കളെ അധ്യാപന ജീവിതത്തിനിടയിൽ ധാരാളം കണ്ടുമുട്ടിയിട്ടുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ കുട്ടികളെ അറിയിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അവരും ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടു തന്നെ അറിഞ്ഞു തന്നെ വളരട്ടെ. നിങ്ങളുടെ ഏറ്റവും ലളിതമായ ആവശ്യങ്ങൾ പോലും മാറ്റിവെച്ച് അവർക്ക് വേണ്ടതെല്ലാം നൽകി അവരെ സന്തോഷിപ്പിക്കാമെന്ന് കരുതുകയും വേണ്ട. ബുദ്ധിമുട്ടറിഞ്ഞു വളരാൻ നാം നമ്മുടെ കുട്ടികളെ അനുവദിക്കാറില്ല എന്നതല്ലേ ശരി? നമുക്ക് കിട്ടാതെ പോയ സന്തോഷങ്ങളും സൗകര്യങ്ങളുമൊക്കെ നാം കുട്ടികൾക്ക് വേണ്ടി ഒരുക്കി കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ബുദ്ധിമുട്ടും കഷ്ടതകളും വേദനകളും അറിഞ്ഞു വളരുമ്പോഴല്ലേ അവർക്ക് ഇടയ്ക്കെങ്കിലുമൊക്കെ കിട്ടുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത്.